ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരു പുതിയ വർഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. നാളെ നേരം വെളുത്ത് നമ്മൾ കണ്ണു തുറക്കുമ്പോൾ നമ്മൾ വേറൊരു പുതിയ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ദിവസങ്ങളും മാസങ്ങളും ഒക്കെ പോകുന്ന സ്പീഡ് ചിന്തിക്കാൻ പോലും വയ്യാത്തത്ര സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഇടണമെന്ന് വിചാരിച്ചിരുന്ന ഒരു വീഡിയോ ഇന്നാണ് എനിക്ക് എഡിറ്റ് ചെയ്തിടാൻ സാധിച്ചത്. നമ്മുടെ ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സും അതിനകത്ത് നൂറ് രൂപയിൽ മേളിലുള്ള പ്ലാന്റ്സിൽ ഏതെങ്കിലും മൂന്നെണ്ണം, അതല്ലെങ്കിൽ വള്ളി റോസുകളോ, അതല്ലെങ്കിൽ നമ്മുടെ കാർട്ടിൽ ഇതിലില്ലാത്ത ഏതെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസിന് മുകളിലുള്ള ഏതെങ്കിലും മൂന്ന് പ്ലാന്റ്സ് വാങ്ങുമ്പോൾ നിങ്ങൾക്കൊരു ഫെയറി പിങ്ക് ഫ്രീ എന്ന, അതായത് on rooted fairy pink free എന്ന ഒരു ഓഫറാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ റെഡ് റോസ് ഉണ്ടല്ലോ, ബിഗ്, ഇത് ഫ്ലോറിബണ്ട റിച്ചാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതും ഇങ്ങനെ ഇതിൽ കാണിക്കുന്ന ഈ ചുവന്ന റോസുകളെല്ലാം തന്നെ നമ്മൾ അറുപത് രൂപ വിലയ്ക്ക് ഓഫർ ഇട്ടിരിക്കുന്ന ചെടിയാണ്. അപ്പോൾ അറുപത് രൂപ, അൻപത് രൂപ, നാൽപ്പത് രൂപയുടെ ഒരു ലിസ്റ്റ് ഞാനിതിൽ ഇട്ടേക്കാം. അപ്പോൾ നമുക്ക് സെയിലിനുള്ള ചെടികൾ കണ്ടു തുടങ്ങാം. ഇത് ബ്ലാക്ക് റോസാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ കയ്യിൽ ബ്ലാക്ക് റോസും ടൈഗർ റോസും ഉണ്ട്. എന്നാൽ ഇപ്പോൾ ടൈഗർ റോസ് ഒരെണ്ണം എങ്ങാണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ രണ്ടാമത്തെ ചെടി ഇതാണ് നമ്മുടെ സെൻറ്റിമെൻ്റൽ എന്ന് പറയുന്ന ബലൂൺ റോസ്. അത്യാവശ്യം സുഗന്ധമൊക്കെയുള്ള ഒരു റോസാണ്. ഇത് നല്ല ബിഗ് സൈസാണ്. ഇതിൻ്റെ ഏകദേശം നല്ല മാക്സിമം റേറ്റ് കുറച്ച് നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കുറേ അധികം പേർക്ക് ഈ ഒരു ചെടി പോലും ഇല്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നമ്മളത് നന്നായി വില കുറച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ സൈസാണ് നിങ്ങൾ ഈ കാണുന്നത്. ഏകദേശം എല്ലാ പ്ലാന്റ്സും ഈ സൈസിലാണുള്ളത്. അപ്പോൾ പിന്നെ ഇനി വരുന്നത് അത് തന്നെയാണ് കാണിക്കുന്നത്. അതിൻ്റെ സൈസ് ഞാൻ വീണ്ടും വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഈ സൈ ഈ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പോൾ പിന്നെ ഇനിയുള്ളത് ഈ ഒരു മഞ്ഞ റോസ് കാണാൻ നല്ല സൂപ്പർ, നമ്മുടെ സൂര്യനെ പോലെ നിൽക്കുന്ന ഒരു മഞ്ഞ റോസ്. ഐഡിയ അറിയാവുന്നവർ കമൻറ്റ് ഇടൂ. പിന്നീടുള്ളത് നമ്മുടെ സെൻ ബേബി പാരഡൈസാണ്. ഇതിൻ്റെ അറുപത് രൂപയുടെ ചെടികളാണ് നമുക്കുള്ളത്. നല്ല അടിപൊളി പ്ലാന്റ്സാണ് അറുപത് രൂപയ്ക്ക്. ഇത് ബേബി പാരഡൈസ് ആണോ അല്ലെങ്കിൽ ഡബിൾ ഡിലൈറ്റ് ആണോ എന്നൊക്കെ പലർക്കും സംശയമുണ്ടാക്കുന്ന രണ്ട് ചെടികളാണ് ഇപ്പോൾ ഞാൻ അടുത്തടുത്ത് കാണിച്ചത്. ഇത് ബേബി പാരഡൈസ് അല്ല, ഇത് നമ്മുടെ ഡബിൾ ഡിലൈറ്റ് റോസാണ്. അസാധ്യ മണവുമായി നമ്മുടെ ഡബിൾ ഡിലൈറ്റ് ഇങ്ങനെ വെടി വിരിഞ്ഞ് വിലസി നിൽക്കുകയാണ്. അപ്പോൾ ഈ ചെടികൾ നമ്മുടെ കയ്യിൽ നല്ല സൂപ്പർ പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നീട് വരുന്നത് ജുമേലിയ എന്ന ഐഡിയിലുള്ള ഒരു ചെടിയാണ്. ശരിക്കും ഈ I D പറയുമ്പോൾ എനിക്കൊരു ഭയമുണ്ട്. കാരണം നമ്മുടെ എല്ലാ റോസുകൾക്കും I D ഉണ്ട്. നമ്മൾ ഈ നാട്ടിൻപുറത്ത് വിളിക്കപ്പെടുന്ന പേരുകളൊന്നും അല്ല അതിൻ്റെ I D. അപ്പോൾ എനിക്ക് അറിയാത്തത് ഞാൻ എന്തെങ്കിലും തെറ്റുകൾ പറയുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ പേഴ്സണലിയോ കമൻറ്റിലോ എനിക്ക് തിരുത്തി തരണം. അറിയാവുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത് ജുമേലിയ എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഒരു കുറച്ചൊന്നോ രണ്ടോ ചെടികൾ നമുക്ക് സെയിലിനുണ്ട്. പിന്നീട് നമ്മുടെ മാംഗോ യെല്ലോ, മാംഗോ യെല്ലോ ഒക്കെ മാക്സിമം വില കുറച്ച് നമ്മൾ സൈറ്റിൽ ആഡ് നമ്മുടെ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഒരു ഇംഗ്ലീഷ് റോസിനോട് സാമ്യമുള്ള ഒരു റെഡോ പിങ്കോ അല്ലാത്ത ഒരു കളറുള്ള ഒരു അടിപൊളി ചെടിയാണ്. ഇതൊരു നമ്മുടെ ഡിയർ റോസിനോടൊക്കെ സാമ്യമുള്ള കപ്പ് ഷേപ്പൊക്കെ തോന്നിക്കുന്നതാണ്. പിന്നെ നമ്മുടെ റെഡ് പിനാക്കിയോ, റെഡ് പിനാക്കിയോ നമുക്ക് രണ്ട് ടൈപ്പുണ്ട്. ഓൺ റൂട്ട് റെഡ് പിനാക്കിയോയും ഉണ്ട്, ബഡും ഉണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ ഈ പിങ്ക് മിനിയേച്ചർ ചെടികളാണ്. ഇത് പീസ് ആൻഡ് ലവ് ആണ്. പീസ് ആൻഡ് ലവിൻ്റെ ഒരു നല്ല മദർ പ്ലാന്റ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. അത് ഞാൻ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചതാണ്. ഈ വലിയ പ്ലാന്റ്സ് ശേഖരിക്കുന്നവർക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാണ് ഈ പ്ലാന്റ്. നല്ല കാട് പോലെ വളർന്ന് പൂവുണ്ടാകുന്ന ചെടിയാണ്. പിന്നെ വീണ്ടും മാംഗോ യെല്ലോ ഒക്കെയാണ് സ്ക്രീനിൽ വരുന്നത്. എഡിറ്റിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം, നിങ്ങൾ ക്ഷമിക്കുക. പിന്നീട് വീണ്ടും ഇത് മാർഗോ കോസ്റ്റിൻ്റെ വൈറ്റും പിങ്കും കൂടെ ഉള്ളത്. ഈ കാണിക്കുന്ന ഓറഞ്ച് കളറില്ല, വൈറ്റും പിങ്കും മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു നമ്മുടെ ഈ കാണിച്ച ബലൂൺ റോസ് നമുക്കുണ്ട്. ഇതിൻ്റെ മദർ പ്ലാന്റ്സ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു മദർ പ്ലാന്റ്. ഇതെല്ലാം നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വലിയ ചെടികൾ ഇഷ്ടമുള്ളവർക്കുള്ള ഒരു ചോയ്സാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം അതിൻ്റെ മദർ പ്ലാന്റ്സ് ആണ്. വലിയ പ്ലാന്റ്സ് എല്ലാം പർച്ചേസ് ചെയ്തിട്ട് അത് അതുപോലെ നിലനിർത്തി ഒരില പോലും കൊഴിയാതെ വളർത്തിയെടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. വീണ്ടും ഒരു കപ്പ് ഷേപ്പ് ഉള്ള ഒരു ആപ്രിക്കോട്ട്, ആപ്രി എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ ഇതിൻ്റെ I D. ഒരു സൂപ്പർ ചെടിയാണ്. നമ്മുടെ കാലാവസ്ഥയിൽ പിടിക്കുമോ എന്ന് പലരും സംശയിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയില്ല. ഇത് വാങ്ങിയിട്ട് പൂക്കളുണ്ടായി ഒരുപാട് പേര് എനിക്ക് ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ട്, ഇതൊരു ബിസ്ക്കറ്റ് കളറാണ്. ഇതൊരു സൂപ്പർ ചെടിയാണ് കേട്ടോ. ഇതും നമുക്ക് സെയിലിനുണ്ട്. പിന്നീട് വരുന്നത് നമ്മുടെ ഐസ് ലവ് റോസാണ്. ഐസ് ലവ് റോസ് വള്ളിച്ചെടിയാണോ എന്ന് പലർക്കും സംശയമുണ്ട്. ഇത് വള്ളിയായിട്ട് താഴോട്ട് തൂങ്ങി പോകുന്നുണ്ട്. അത് ഷ്രബാക്കി വളർത്താൻ പറ്റുമോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഞാനത് അതിനെക്കുറിച്ച് അറിയില്ല. ഇത് ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ്. നല്ല ബിഗ് പ്ലാന്റ്സ് ആണ്. ഇപ്പോൾ പ്ലാന്റ് സൈസ് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇൻഡിവിജ്വലി ഓരോരുത്തർക്കും ഇട്ട് കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുമുണ്ട്. ഞാനൊരു പ്ലാന്റ് എടുത്ത് വീഡിയോ എടുത്ത് ഇതിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐസ് ലവ് റോസിന് നല്ല ബിഗ് പ്ലാന്റ്സ് ആണ് കേട്ടോ. നമ്മൾ ചെറിയ കവർ ചെടിയല്ല സെയിൽ ചെയ്യുന്നത്. ഇത് പിന്നെ നമ്മുടെ ബ്രിട്ടീഷ് ക്യൂനാണ്. ബ്രിട്ടീഷ് ക്യൂവിൻ്റെ ഒരു രണ്ട് ടൈപ്പ്, അതായത് നമ്മുടെ നോർമൽ ആയിട്ടുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഓറഞ്ച് അല്ല കേട്ടോ, അത് അതിൻ്റെ ഇടയിൽ കയറി വരുന്നതാണ്. അപ്പോൾ ഈ ബ്രിട്ടീഷ് ക്യൂൻ, പിന്നെ ഇനി കാണുന്ന ബ്രിട്ടീഷ് ക്യൂൻ ഒരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ ഇലയൊക്കെ ഒരു സെവൻ ഡേയ്സിനോടൊക്കെ സാമ്യമുള്ള ഇലകളോട് കൂടിയ എന്നാൽ നല്ല വലിപ്പമുള്ള പൂക്കളാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു പ്ലാന്റ് മാത്രം പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇതുപോലെ ഇവിടെ വിരിയുമോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി, നമുക്കൊന്ന് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് വേണം എന്നുള്ളവർ എന്നോട് പറഞ്ഞാൽ ഞാൻ നമുക്ക് അടുത്ത പർച്ചേസിലെടുക്കാം. ഇത് നമ്മുടെ സാധാരണ ബ്രിട്ടീഷ് ക്യൂൻ ഞാൻ വളർത്തിക്കൊണ്ട് വന്നിട്ടുള്ള ഇത് പഴയ ചെടിയാണ് കേട്ടോ. ഞാൻ വളർത്തിക്കൊണ്ട് വന്ന ടൈമിലുള്ള നമ്മുടെ ഇതൊരു ബഡ് ചെടിയാണ്. എൻ്റെ ബഡ് ബ്രിട്ടീഷ് ക്യൂനായിരുന്നു ഇത്. മണത്തിനൊന്നും ഒരു കുറവുണ്ടായില്ല. ഇങ്ങനെയാണ് നമ്മുടെ സാധാരണ ബ്രിട്ടീഷ് ക്യൂൻ ഉണ്ടായിരുന്നത്. അപ്പോൾ മറ്റേത് ഞാൻ ഒരെണ്ണം പർച്ചേസ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് വളർത്തി നോക്കാം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഓൺ റൂട്ടാണ് നമ്മുടെ കയ്യിലുള്ളത്. ബ്രിട്ടീഷ് ക്യൂനും ഇനി വരുന്ന ഇത് ഓർക്കിഡ് മിനിയേച്ചർ എന്ന് പേരിട്ട് വിളിക്കപ്പെടുന്ന ബട്ടർഫ്ലൈ പ്ലാന്റിൽ ഇതിൻ്റെ ഐഡിയ അറിയില്ല കേട്ടോ, എനിക്കൊന്നിൻ്റെ ഐഡിയ അറിയില്ല, നിങ്ങൾ ക്ഷമിക്കണം. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ, അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെയും ഓൺ റൂട്ടായിട്ടുള്ള ഈ കാണുന്ന ടൈപ്പിലുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിനുണ്ട്. മാക്സിമം നമ്മളെല്ലാത്തിനും വില കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ, കാരണം നമ്മളെല്ലാം വലിയ പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. അത് നമ്മളോട് പ്ലാന്റ്സ് വാങ്ങുന്നവർക്കറിയാം. അപ്പോൾ ഓർക്കിഡ് മിനിയേച്ചറിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള നാടൻ ചെടികളാണ് നമുക്ക് സെയിലിനുള്ളത്. പ്ലാന്റ് സൈസ് തന്നെയാണ്. ഇത് നമ്മുടെ മഞ്ഞ നാടൻ മഞ്ഞയാണ്. പക്ഷേ ഇതിനെ പലരും മഞ്ഞ സെവൻ ഡേയ്സ് എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. ശരിക്കും മഞ്ഞ സെവൻ ഡേയ്സ് എന്നാണ് ഇതിനെ നമ്മൾ തമിഴ്നാട്ടിലുള്ളവർ നമുക്ക് പറഞ്ഞു തന്നത്. ഇത് യെല്ലോ സെവൻ ഡേയ്സ് എന്നാണ്. പക്ഷേ നാടൻ യെല്ലോ എന്നും നാടൻ സെവൻ അല്ല മഞ്ഞ സെവൻ ഡേയ്സ് എന്നും അറിയപ്പെടുന്ന ചെടിയാണിത്. രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. കുറച്ചൊക്കെ പേരെന്നോട് സംശയം ചോദിച്ചു, ഇത് നാടൻ യെല്ലോയാണോ സെവൻ ഡേയ്സ് ആണോ? രണ്ടും ഇത് തന്നെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അടുത്തത് നമ്മുടെ പുതിയ ടൈപ്പിലുള്ള സെവൻ ഡേയ്സിൻ്റെ ഒരു പുതിയ വെറൈറ്റിയാണ്. ഒരു പർപ്പിളും പിങ്കും വൈറ്റും എല്ലാം കൂടെ കൂടി കലർന്നുള്ള അതിൻ്റെ നടുവിൽ കുറച്ച് പൂമ്പൊടിയൊക്കെ ആയിട്ട് ഒരു സൂപ്പർ പ്ലാന്റാണ്, സൂപ്പർ ഫ്ലവറാണ് കേട്ടോ. നമുക്ക് ഈ ഒരു കളർ ഷെയ്ഡ് അങ്ങനെ അധികം കണ്ടിട്ടില്ല. അപ്പോൾ ഇത് സെവൻ ഡേയ്സ് തന്നെയാണ്, സെവൻ ഡേയ്സ് എന്നാണ് അവർ പറഞ്ഞതും അവർ സെല്ലേഴ്സ് നമുക്ക് പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഈ കാണുന്ന ടൈപ്പിലുള്ള ചെടികളാണ് നമ്മൾ വിൽക്കുന്നത്. ചെറിയ ചെടികളല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ചെറിയ ചെടികളല്ല വിൽക്കുന്നത്. ഈ കാണുന്ന സെയിം ചെടികൾ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നാടൻ ചെടികൾ മാത്രം തിരഞ്ഞു വരുന്ന ഒരുപാട് പേർ നമുക്ക് കൂട്ടുകാരുണ്ട്. അവർക്കൊക്കെ വീണ്ടും വീണ്ടും നാടൻ ചെടികൾ കൊണ്ടുവരാനുള്ള ഒരു ഒരു ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കിത് കൊണ്ടുവരാൻ സാധിച്ചു. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഞാനിത് കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി ഉള്ളത് നമ്മുടെ വയലറ്റ് റോസിൻ്റെ ഓൺ റൂട്ട് പ്ലാന്റ് നമുക്കുണ്ട്. ഈ സൈസാണ് പ്ലാന്റ് സൈസ്, ഇതാണ് ഈ കാണിച്ചിരിക്കുന്നത്. പിന്നീട് റെഡ് പിന്നെ ഇത് വയലറ്റ് മിഡ് നൈറ്റ് ബ്ലൂ എന്നറിയപ്പെടുന്ന ഓൺ റൂട്ട് ചെടിയാണ്. ഇത് നമ്മുടെ ഓൺ റൂട്ട് റെഡ് പിനാക്കിയോ ആണ്. റെഡ് പിനാക്കിയോയുടെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതെല്ലാം കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ താല്പര്യമുള്ളവർ മെസ്സേജ് ഇടുക. റെഡ് പിനാക്കിയുടെ ബഡ് ചെറിയ അറുപത് രൂപയുടെ തൈകളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ കണ്ടത്. ഇനി നമ്മൾക്ക് കാണാനുള്ളത് ഒരു ഇംഗ്ലീഷ് ഒരു വിദേശിയാണ്. ഇംഗ്ലീഷ് റോസെന്നും ഡോക്ടർ റോസെന്നും ഒക്കെ അവിടെ അറിയപ്പെടുന്ന ഡീലെ മാൽമേഷൻ എന്ന ഐഡിയിൽ അറിയപ്പെടുന്ന അടിപൊളി സുഗന്ധമുള്ള നല്ല ബുഷായിട്ടുള്ള ചെടികളാണ്. ഇതിന് നല്ല അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ തവണ വന്നിട്ട് ഒരെണ്ണം പോലും ഇല്ലാതെ ഷോർട്ട് വീഡിയോയിൽ തന്നെ സെയിൽ സോൾഡ് ഔട്ടായി പോയ ഒരു ചെടിയാണ്. ഇതിൻ്റെ ഷേപ്പും കാര്യങ്ങളും കപ്പ് ഷേപ്പും ഒക്കെ ആയിട്ട് ഭയങ്കര ഒരു രാജാവിനെ പോലെ, അതൊരു ഫീമെയിലായിട്ടല്ല, ഒരു മെയിലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു രാജാവിനെ പോലെ ഇങ്ങനെ വിരിഞ്ഞ് നടു നെട്ടനെ നട്ടലുയർത്തി പിടിച്ചിങ്ങനെ നട്ടൽ നിവർത്തി പിടിച്ചിങ്ങനെ നിൽക്കുന്ന ഒരു ചെടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല അടിപൊളി സൂപ്പർ മണമാണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ളത് നമ്മുടെ ഓർക്കിഡ് റോസാണ്. നമുക്ക് നാടൻ ചെടികളിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഓർക്കിഡ് റോസിൻ്റെ ഈ സൈസിലുള്ള ചെടികളും പിന്നെ ഇതിൻ്റെ കുറച്ചും കൂടെ മീഡിയം ചെടികളും നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. രണ്ടും സൂപ്പർ ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് നാടൻ ചെടികൾ പറയുമ്പോൾ ഓർക്കിഡ് റോസിനെ ഒഴിവാക്കാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ടൈപ്പിലുള്ള ചെടികൾ നമുക്ക് സെയിലിനായിട്ടിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ മൂന്ന് ചെടികൾ വാങ്ങുന്നവർക്കാണ് നമ്മൾ fairy pink offer free offer ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ കാണുന്നത് നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത എന്നാൽ അത്രയൊക്കെ ഒരുവിധമൊക്കെ ഒതുങ്ങി നിൽക്കുന്ന നമ്മുടെ ഒരു നാടൻ ചെടിയാണ് ബോണിക്ക എയ്റ്റി ടു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു. ഐഡിയ അറിയാത്തതിനാൽ നമ്മളും അങ്ങനെ തന്നെ പറയുന്നു. അപ്പോൾ ബോണിക്ക എയ്റ്റി ടുവിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് നല്ല വിലക്കുറവിൽ ഞാൻ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പോയി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബോണിക്ക എയ്റ്റി ടുവിൻ്റെ പ്ലാന്റ് സൈസ് ഞാൻ കാണിക്കുന്നുണ്ട്. ഈ സൈസ് പ്ലാന്റ്സ് തന്നെയാണ് നമുക്ക് ഉള്ളത്. ഏറെക്കുറെ എല്ലാവർക്കും അറിയാം, പക്ഷേ ഞാൻ ഒന്ന് വീഡിയോ ഇടുന്നത് അറിയാത്ത ഒരുപാട് പേരുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇത് പിങ്ക് കമ്മൽ റോസാണ്. ഇത് അത്യാവശ്യം വലിയൊരു പോട്ടിലാണ് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് അത്യാവശ്യം റേറ്റും ഉണ്ട്. കാർട്ടിൽ ആഡ് ചെയ്തിട്ടില്ല. സ്ക്രീൻഷോട്ട് അധികമില്ല, രണ്ടോ മൂന്നോ ഉള്ളൂ. സ്ക്രീൻഷോട്ട് ഇടുന്നവർക്ക് ഞാൻ റേറ്റ് പറഞ്ഞിട്ട് നമുക്കത് ഓക്കെ ആക്കാം. ഇത് നമ്മുടെ ഓറഞ്ച് ബ്യൂട്ടി എന്നറിയപ്പെടുന്ന രണ്ടേ രണ്ട് ചെടികളാണ്. സൂപ്പർ പ്ലാന്റ്സ് ആണ്. പിന്നെ ഏതാണ്ട് ഈ കാണുന്ന മാർഗോ കോസ്റ്റിൻ്റെ, അതായത് ഫെയറിയുടെ പിങ്ക്, ഇത് ശരിക്കും ഒരു പിങ്ക് ഫെയറി തന്നെയാണ് കേട്ടോ. ഇത് നല്ല ഡാർക്ക് പിങ്ക് ഫെയറിയാണ്. ഇത് മാർഗോ കോസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇലകളും മുള്ളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഓറഞ്ച് ഫെയറി ഉണ്ടല്ലോ, അതിൻ്റെ പിങ്കാണ്. ഇതിൻ്റെ നേരെ ഓറഞ്ച് കളറാണ് നമ്മുടെ ഓറഞ്ച് ഓർക്കിഡ് റോസ് എന്ന് ഫേമസ് ആയത്. അപ്പോൾ നമുക്കൊരു പ്രീ ബുക്കിംഗ് ഫെസിലിറ്റി കൊടുത്തതിൻ്റെ പേരിൽ നമുക്കൊരു ഏതാനും പേർക്ക് ഇപ്രാവശ്യം കുറച്ച് പേർക്ക് മാത്രം നമുക്ക് ഫെയറി ഓറഞ്ച് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ കാണുന്ന ചെടികളൊക്കെ നമ്മൾ ആ വള്ളി റോസിൽ കാണിച്ച സെമി ക്ലൈംബറാണ്. ഇതൊക്കെ ഏകദേശം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. കുറേയൊക്കെ ഓർഡർ ആയതുകൊണ്ട് ഇനിയിപ്പോൾ എല്ലാ സ്റ്റോക്കൊന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രമാണ്. അപ്പോൾ ഈ കാണുന്ന റോസുകളും ഈ വള്ളി റോസുകളൊക്കെ ഇതൊക്കെ തന്നെയാണ്. ശരിക്കും ഇതിൻ്റെ ഒന്നും സ്റ്റോക്ക് പൊസിഷൻ എനിക്കിപ്പോൾ കറക്റ്റായി അറിയില്ല, ഞാൻ വീഡിയോയിലിട്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ചെടികളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഏതെങ്കിലും മൂന്നെണ്ണം വാങ്ങുമ്പോൾ നിങ്ങൾക്കൊരു own rooted fairy pink free ആയി നൽകുന്നു എന്ന ഓഫറിനെ സംബന്ധിച്ചുള്ള വീഡിയോ ആണ് നമ്മളിതുവരെ കണ്ടത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു പുതുവർഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം ഹാദിയ.